നോക്കൂ, ഇതേ വാചകം മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന് ജയിലിൽ നിന്ന് പുറത്തേക്കൊക്കെ വന്നു. ഈജിപ്തിന്റെ കൊട്ടാരത്തിൽ അദ്ദേഹം അധികാരിയായി, ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന ധനകാര്യ വകുപ്പ് മന്ത്രിയായി, അധികാരത്തിന്റെ ഉന്നതമായ സോപാനങ്ങളിലേക്ക് അദ്ദേഹം കയറി. ആ ഘട്ടത്തിലാണ് തന്നെ ദ്രോഹിച്ചവരായ സഹോദരങ്ങൾ പോലും കടന്നു വരുന്നത് ഭക്ഷണം വാങ്ങുവാൻ വേണ്ടി. അങ്ങനെ അവരും ചില ആവശ്യങ്ങൾ യൂസുഫ് നബിയാണെന്നൊന്നും അറിയാതെ ആ സഹോദരങ്ങൾ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അഭിസംബോധന ചെയ്ത് പറയുന്നിടത്തും കാണാം ഇതേ വാചകം തന്നെ, ഇന്നാ നറാക മിനൽ മുഹ്സിനീൻ, ഞങ്ങൾ താങ്കളെ ഒരു നല്ലവനായിട്ടാണ് കാണുന്നത് എന്ന്. അവിടെ മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചു എന്താണ് മറ്റുള്ള ആളുകൾ യൂസുഫിൽ കാണുന്ന ഏറ്റവും വലിയ നന്മ എന്തായിരുന്നു? അധികാരത്തിന്റെ ഉന്നതമായ കേന്ദ്രത്തിൽ ഇരുന്നിട്ട് പോലും വരുന്ന ആളുകളോട് ഏറ്റവും നല്ല വിനയത്തോടെ ലാളിത്യത്തിന്റെ പെരുമാറ്റമായിരുന്നു യൂസുഫ് അലൈഹിസ്സലാം കാണിച്ചിരുന്നത്. അത് വരുന്നവർക്കൊക്കെ അറിയാമായിരുന്നു എന്നാണ്. നോക്കൂ, രണ്ട് ഘട്ടങ്ങൾ. ജയിലറയിൽ കടന്ന് വിഷമിക്കുന്ന പ്രയാസത്തിന്റെ കാലഘട്ടത്തിലും കാത്തുസൂക്ഷിച്ചു.